Vachanam Thiruvachanam.
കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവകൃപ ആർക്കും നഷ്ടമാകാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ ആരും അസന്മാർഗികോ അധാർമികനോ ആകരുത്. പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല. ഏറ്റവും പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം, അതിനകത്ത് പ്രധാനപ്പെട്ട ആ ലേഖനം മുഴുവൻ പല ആവർത്തി പൗലോസ് ശ്ലീഹ സംവേദനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കരുത് എന്നതാണ്. വിശ്വാസത്തിൽ നിന്ന് വീണുപോകരുത്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ദൈവകൃപ നമുക്ക് ആവശ്യമാണ്. ദൈവകൃപ നഷ്ടമാകാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, സൂക്ഷ്മതയുള്ളവരായിരിക്കണം എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രണ്ട് കാര്യങ്ങൾ പൗലോസ് ശ്ലീഹ പറയുന്നത്. ദൈവകൃപ നഷ്ടമാകാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, വിദ്വേഷം അതിൻ്റെ വേര് വളർന്ന് നാശമുണ്ടാക്കാതിരിക്കാൻ സൂക്ഷിക്കണം എന്നുള്ളത്. ദൈവകൃപ നഷ്ടമാകുന്നതിന് ഒരു പ്രധാനപ്പെട്ട തലമാണ് മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന വിദ്വേഷം. അപ്പോൾ വിദ്വേഷം വളരും തോറും സ്നേഹം നഷ്ടമാകും, സ്വസ്ഥത നഷ്ടമാകും. അതുകൊണ്ട് ഒരു വൃക്ഷത്തിൻ്റെ ഫലത്തിലൂടെ അതിനെ തിരിച്ചറിയാം എന്നാണല്ലോ. അപ്പോൾ വൃക്ഷത്തിൻ്റെ ഫലം നല്ലതാകണമെങ്കിൽ അതിൻ്റെ വേരുകൂടെ നല്ലതായിരിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ വിദ്വേഷത്തിൻ്റെ വേര് കൂടുതൽ ആഴങ്ങളിലേക്ക് പടരാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ അത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ തള്ളിക്കളയണം എന്നുള്ളതാണ്, അതിനെ പറിച്ചു കളയണം എന്നുള്ളതാണ്. രണ്ടാമതായി പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കടിഞ്ഞൂലവകാശം വിറ്റ ഏസാവിനെ പോലെ ആരും അസന്മാർഗികോ അധാർമികനോ ആകരുത് എന്നതാണ്. എന്താണ് പൗലോസ് ശ്ലീഹ ഇവിടെ വിവക്ഷിക്കുന്നത്? ഈ ഒരു ആശയം നമുക്കൊന്ന് കൂടുതൽ ആഴത്തിൽ ഈ ദിവസം ചിന്തിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഏസാവ് പഴയ നിയമത്തിലെ പൂർവ്വപിതാവായ ഇസഹാക്കിൻ്റെ പുത്രനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിലും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യായങ്ങളിലൊക്കെ ഏസാവിനെക്കുറിച്ചും യാക്കോബിനെക്കുറിച്ചുമൊക്കെ ഇസഹാക്കിനെക്കുറിച്ചുമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഏസാവ് ഇസഹാക്കിൻ്റെ മൂത്ത മകനായിരുന്നു, നമുക്കറിയാം. യാക്കോബ് ഏസാവിൻ്റെ സഹോദരൻ. ഇവിടെ പൗലോസ് ശ്ലീഹ വിവക്ഷിക്കുന്ന അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹ ഉദാഹരിക്കുന്നത് ഉദാഹരിക്കുന്ന ഏസാവ് ഏസാവ് തൻ്റെ പുത്ര അവകാശം വിറ്റു എന്നുള്ളതാണ്, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു, നിസാരമായി കരുതി എന്നുള്ളതാണ്. ഏസാവിന് സംഭവിച്ച പ്രധാനപ്പെട്ട പിഴ പിഴവ് അതാണ്. ഒന്നാമതായി ഏസാവ് ഈ മൂത്ത പുത്ര അവകാശത്തെ നിസാരമായി കരുതി എന്നുള്ളതാണ്. രണ്ടാമതായി ഈ നിസാരമായി തള്ളിക്കളഞ്ഞ കാര്യം അത് ശ്രേഷ്ഠമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ തിരികെ പിടിക്കാൻ ഏസാവ് ആഗ്രഹിച്ചിട്ട് അവന് സാധിച്ചില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പൗലോസ് ശ്ലീഹ പറയുകയാണ്, പുത്രാവകാശം വിറ്റ ഏസാവ് എന്തിനു വേണ്ടിയാണ് വിറ്റത്? ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടി പുത്രാവകാശം വിറ്റു. എന്താണ് പ്രിയമുള്ളവരെ ഇസ്രായേലിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ യഹൂദൻ്റെ പശ്ചാത്തലത്തിൽ ഈ മൂത്ത പുത്രന് ഉള്ള പ്രാധാന്യം? ഒരു അപ്പൻ്റെ ആദ്യത്തെ സന്തതി അപ്പന് ശേഷം ആ കുടുംബത്തിൻ്റെ കാരണവരാണ്.
ഒന്നാമതായി അവന് കിട്ടുന്ന പദവി അതാണ്. ഈ കുടുംബത്തിൻ്റെ പിന്തുടർച്ച അറിയപ്പെടുന്നത് ഈ മൂത്ത പുത്രന് പുത്രൻ്റെ പേരിലായിരിക്കും. രണ്ടാമതായി, മറ്റെല്ലാ മക്കൾക്കും കൊടുക്കുന്ന സ്വത്തിനെക്കാട്ടിലും ഓരോഹരി കൂടെ അധികം ലഭിക്കാൻ ഈ മൂത്ത പുത്രന് അവകാശമുണ്ട്. അപ്പോൾ സ്വത്തിൻ്റെ ഒരു പകുതി കൂടെ അധികം ലഭിക്കാൻ അവകാശമുള്ള, ഓരോഹരിയും കൂടെ അധികം ലഭിക്കാൻ. ഉദാഹരണത്തിന് രണ്ട് മക്കളുണ്ടെങ്കിൽ അപ്പനുള്ള സ്വത്ത് മൂന്നായിട്ട് ഭാഗിക്കണം, മക്കൾക്ക് തുല്യമായിട്ട് ഭാഗിക്കണം. അല്ലെങ്കിൽ ഭാഗിക്കുക എന്ന് പറഞ്ഞാൽ മൂന്നായിട്ട് ഭാഗിക്കണം. ഒരു ഭാഗം ഇളയ മകനും ബാക്കി രണ്ട് ഭാഗം മൂത്ത മകനും. ഒരു കുടുംബത്തിൻ്റെ പൗരോഹിത്യം അവകാശങ്ങൾ നൽകിയിരുന്നത് ഈ മൂത്ത പുത്രന് തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആ സെമിറ്റിക് വേൾഡിൽ നിന്ന് അല്ലെങ്കിൽ സെമിറ്റിക് ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഈ പൗരോഹിത്യം യാക്കോബിൻ്റെ മൂത്ത മകനിൽ നിന്ന് എടുത്ത് അത് ലേവി എന്ന് പറയുന്ന മറ്റൊരു മകന് നൽകുന്നത് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ലേവി പൗരോഹിത്യം, ഇസ്രായേലിൻ്റെ പൗരോഹിത്യം മൂത്ത പുത്രന് അവകാശപ്പെട്ടതായിരുന്നു. പക്ഷേ അത് കർത്താവ് അത് എടുത്ത് ലേവിക്ക് നൽകുകയാണ്. അപ്പോൾ ഇങ്ങനെ മൂത്ത പുത്ര സ്ഥാനത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഈ അവകാശത്തെ വെറുതെ തള്ളിക്കളഞ്ഞു എന്നല്ല, അതിനെ നിസ്സാരമായി കരുതി അത് വിറ്റൊഴിവാക്കി എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിലെ നമ്മൾ ഈ സംഭവം കാണുന്നുണ്ട്. ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഇരുപത്തി ആറാം അധ്യായത്തിൽ നമ്മൾ ഈ സംഭവം കാണുന്നുണ്ട്. അവിടെ ഏസാവ് കൃഷിക്കാരനും വേട്ടയാടാൻ പോകുന്ന ആളുമൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഏസാവ് തൻ്റെ കൃഷി പരിപാടികളും വേട്ടയാടലുമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പം വിശന്ന് വിവശനായ ഏസാവ് വീട്ടിലേക്ക് വരുമ്പോൾ അനിയൻ വീട്ടിലിരുന്ന് നല്ല പായസം ഉണ്ടാക്കുകയാണ്. ഏസാവ് വീട്ടിലേക്ക് വന്നപ്പോൾ പായസത്തിൻ്റെ നല്ല സുഗന്ധം, ആ പായസ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ നല്ല ചുമന്ന പായസം. ഏസാവിന് ഇത് കണ്ടപ്പോൾ കൊതി തോന്നി, വിശപ്പ് സഹിക്കാനും വയ്യ. ഏസാവ് യാക്കോബിനോട് ചോദിച്ചു, നീ എനിക്ക് ശകലം പായസം തരുമോ? കുബുദ്ധി ആവശ്യത്തിലധികം കയ്യിലുണ്ടായിരുന്ന യാക്കോബ് ഒരു വില പറഞ്ഞു, ഞാൻ നിനക്കൊരു പാത്രം പായസം തരാം, പകരം നീ എനിക്ക് നിൻ്റെ കടിഞ്ഞൂലവകാശം, മൂത്ത പുത്രനുള്ള സ്ഥാനം തരണം.
ഏസാവ് അന്നുള്ള അന്ന് ആ സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ വിശന്ന് മരിക്കാറായിരിക്കുന്നു, ഈ കടിഞ്ഞൂലവകാശം കൊണ്ട് എനിക്കെന്ത് കാര്യം? വളരെ നിസാരമായി ഇതിനെ ഏസാവ് അവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ വിശന്ന് മരിക്കാറായി, പിന്നെ ഈ കടിഞ്ഞൂലവകാശം കൊണ്ട് എനിക്കെന്ത് കാര്യം? പ്രിയമുള്ളവരെ, അങ്ങനെ ഏസാവ് വീണ്ടും യാക്കോബ് പറയുകയാണ്, നീ എനിക്ക് ഉറപ്പ് തരിക, ഈ പുത്രാവകാശം നിനക്ക് തരാമെന്ന്. അങ്ങനെ ഉറപ്പ് കൊടുത്ത് ഏസാവ് ഒരു പാത്രം പായസം മേടിച്ച് ഒരു നേരത്തെ വിശപ്പടക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഈ മൂത്ത പുത്രന് അപ്പൻ അപ്പൻ്റെ അന്തിമ ആശീർവാദം അല്ലെങ്കിൽ അപ്പൻ നൽകുന്ന അനുഗ്രഹം നൽകാനായിട്ട് ഏസാവ് വരുമ്പോഴും യാക്കോബ് അതിനു മുമ്പേ കുബുദ്ധി കാണിച്ച് ഏസാവ് അബ്ര ഇസഹാക്കിൽ നിന്ന് ഈ ഏസാവിനുള്ള കടിഞ്ഞൂൽ പുത്രനുള്ള അവകാശം അനുഗ്രഹവും കൂടെ തട്ടിയെടുക്കുകയാണ്. പ്രിയമുള്ള, എവിടെയാണ് പ്രിയമുള്ളവരെ ഏസാവിന് തെറ്റുപറ്റിയത്? എന്തുകൊണ്ടാണ് ഇസഹാക്കിൻ്റെ അനുഗ്രഹം പോലും ഏസാവിന് ലഭിക്കാതെ പോയത്? കാരണം അത് മൂത്ത പുത്രനുള്ള അവകാശവും അധികാരവുമാണ്, മൂത്ത പുത്രന് ലഭിക്കേണ്ട അനുഗ്രഹവുമാണ്. പക്ഷേ ഏസാവ് എന്താണ് ചെയ്തത്? ഏസാവ് അതിനെ നിസ്സാരമാക്കി കളഞ്ഞു. അത് ആർക്ക് ലഭിക്കണമോ അയാൾക്ക് അത് പിന്നീട് ലഭിക്കുകയാണ്. ഇപ്പോൾ മുപ്പത്തിമൂന്നാമത്തെ ഇരുപത്തി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുവചനങ്ങളിൽ ഏസാവ് അപ്പൻ്റെ ആഗ്രഹപ്രകാരം കാട്ടിപ്പോയി വേട്ടയാടി ഇറച്ചി കൊണ്ടുവന്ന് വേവിച്ച് അപ്പന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പാചകം ചെയ്ത് അപ്പൻ്റെ അടുത്ത് അനുഗ്രഹം മേടിക്കാൻ പോകുമ്പോൾ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഏസാവ് പറയുമ്പോൾ ഇസഹാക്ക് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇതിനു മുമ്പ് അനുഗ്രഹം മേടിച്ചത് നീയല്ലേ? അപ്പോൾ ഇസഹാക്ക് ഏസാവ് പറയുന്നുണ്ട്, അല്ല. യാക്കോബ് പറയുകയാണ്, അത് ഞാൻ നേരത്തെ വന്ന ആൾക്ക് നൽകിക്കഴിഞ്ഞു, അത് യാക്കോബിന് നൽകിക്കഴിഞ്ഞു എന്ന്, ഇനി അത് തിരികെ എടുക്കാൻ പറ്റുന്നതല്ല. പ്രിയമുള്ളവരെ, വളരെ വേദനയോടെ ഏസാവ് അന്നേരം പറയുന്നുണ്ട്, അപ്പാ, എൻ്റെ കടിഞ്ഞൂല പുത്ര അവകാശം അവൻ തട്ടിയെടുത്തു, ഇപ്പോൾ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു, ഇനി എനിക്ക് തരാൻ നിന്റെ കയ്യിൽ ഒന്നുമില്ലേ? ഏസാവിൻ്റെ വിലാപമാണ്, ഇനി എനിക്ക് തരാൻ നിന്റെ കയ്യിൽ ഒന്നുമില്ലേ? പ്രിയമുള്ളവരെ, ഒരു നേരത്തെ പായസത്തിനു വേണ്ടി പുത്ര അവകാശം വിറ്റ ഏസാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അനർത്ഥം എന്താണെന്ന് യഥാർത്ഥത്തിൽ അതിൻ്റെ ആഴം തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിലേക്ക് ഒന്ന് തിരികെ പോകാം. അവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവേ. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ യാക്കോബിൻ്റെ ദൈവം എന്ന് പറയേണ്ടടുത്ത് നമ്മൾ പറയേണ്ടിയിരുന്നത് ഏസാവിൻ്റെ ദൈവമേ എന്നായിരുന്നു. പക്ഷെ ഒരു നേരത്തെ വിശപ്പടക്കാൻ, അല്പനേരത്തെ സന്തോഷപൂർത്തിക്കായി ദൈവം നൽകിയ കടിഞ്ഞൂലവകാശത്തെ, ദൈവപുത്രനടുത്ത സ്ഥാനത്തെ, അപ്പനടു അപ്പൻ്റെ സ്നേഹിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവകാശിയാകുന്ന പുത്രനടുത്ത സ്ഥാനത്തെ ഏസാവ് നിസാരമായി കരുതി എന്നതാണ് ഏസാവിൻ്റെ ജീവിതത്തിലെ അനർത്ഥം. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ ഏസാവ് എന്ന് പറയുന്ന വ്യക്തി നീക്കപ്പെടുകയാണ്. അവിടെ വേറൊരു സമൂഹത്തിൻ്റെ തലവനായി, വേറൊരു കൂട്ടം മനുഷ്യരുടെ, ഏദോമ്യരുടെ തലവനായി ഏസാവ് മാറുന്നത് നമ്മൾ പിന്നീട് കാണുകയാണ്. പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിലും ഇപ്രകാരമുള്ള അസാൻമാർഗികത നമ്മളെ ഭരിക്കുന്നില്ലേ എന്ന് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടതാണ്. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കൃപ നമ്മൾ തൃണവൽക്കരിക്കുന്നു എന്നുള്ളതാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് ദൈവകൃപ നിര നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഏസാവിനെ പോലെ ആകരുത് എന്നതാണ്. അല്പനേരത്തെ ലാഭത്തിനു വേണ്ടി നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ, നമ്മളൊരു തിന്മ പ്രവർത്തിക്കുമ്പോൾ, നീതിരഹിതമായി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ദൈവം വച്ചിരിക്കുന്ന വലിയ ദൈവകൃപ ഈ സാമ്പത്തിക നേട്ടത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിൻ്റെ നേട്ടത്തിലൂടെയോ ഒക്കെ നമുക്ക് നഷ്ടമാകും. മനസാക്ഷിയില്ലാതെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആർക്ക് ആരുടെയെങ്കിലുമൊക്കെ കുതികാല് വെട്ടുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നമ്മളവിടെ ദൈവകൃപ നഷ്ടപ്പെടുത്തുകയാണ്. അല്പനേരത്തെ ജഡീക സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ പലവിധത്തിലുള്ള വിശുദ്ധി നഷ്ടപ്പെടുത്തുമ്പോൾ ഒരു ശരീരദാഹം തീർക്കാൻ, ഒരല്പസമയത്തെ മദ്യത്തിലൂടെ കിട്ടുന്ന സുഖം തേടി, അല്ലെങ്കിൽ അതുപോലുള്ള പലവിധത്തിലുള്ള ജഡീക തിന്മകളിലൂടെ അതിൻ്റെയൊക്കെ സുഖം തേടി നമ്മൾ ദൈവത്തെ മാറ്റിവെക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഈ പുത്ര അവകാശമാണെന്നുള്ള, ദൈവപുത്രനടുത്ത അവകാശമാണെന്നുള്ള ഈ കാര്യം പ്രിയമുള്ളവരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറന്നു പോകരുത്. നമുക്കൊരുപക്ഷെ പിന്നീട് പൗലോസ് ഓർമ്മിപ്പിക്കുന്നത് പോലെ കണ്ണീരോടെ അത് അനുതപിക്കാൻ ആഗ്രഹിച്ചിട്ടും അവനത് സാധിച്ചില്ല. എന്താണിവിടെ കണ്ണീരോടെ അനുതപിക്കാൻ ആഗ്രഹിച്ചിട്ടും അവനത് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏസാവിന് അനുതപിക്കാൻ പറ്റിയില്ലെന്നോ ഏസാവിന് നിത്യജീവൻ നഷ്ടമായെന്നോ ഒന്നുമല്ല അർത്ഥം. മറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഏസാവ് യാക്കോബിൻ്റെ ഇസഹാക്കിൻ്റെ അപ്പൻ്റെ അടുത്ത് ചെന്നിട്ട് കെഞ്ചി പറയുന്നത് നമ്മളവിടെ കാണുകയാണ്. അപ്പ, എനിക്ക് തരാൻ നിൻ്റെ കയ്യിൽ ഒന്നുമില്ലേ? എൻ്റെ കടിഞ്ഞൂലവകാശം അവൻ നഷ്ടപ്പെട്ടു, അവൻ തട്ടിയെടുത്തു. ഇപ്പോൾ എൻ്റെ അനു എനിക്കുള്ള അനുഗ്രഹവും തട്ടിയെടുത്തു. ഇനി ഇനി നിൻ്റെ കയ്യിൽ എനിക്ക് തരാൻ ഒന്നുമില്ലേ? ഈ വിലാപം പ്രിയമുള്ളവരെ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലും സംഭവിക്കാം. ഒരുപക്ഷെ ഒരു എടുത്തുചാട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ സന്തോഷത്തിന് വേണ്ടി, ഒരാളുടെ സ്നേഹം കിട്ടാൻ വേണ്ടി, ഒരല്പം സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയൊക്കെ നമ്മൾ എടുത്തുചാടി ദൈവത്തിൻ്റെ കൃപ നിരസിച്ച്, ദൈവം ഉള്ളിൽ പറയുന്ന ഇത് തെറ്റാണെന്നുള്ള ബോധ്യം പറ ദൈവം തരുന്ന ബോധ്യം നിരസിച്ച് നമ്മൾ ആ തെറ്റുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നിത്യജീവനാകുന്ന അവകാശമാണ്. അതാണ് പ്രിയമുള്ളവരെ പുത്രന് ലഭിക്കുന്ന അവകാശം. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ, കുടുംബത്തിലാണെങ്കിലും മറ്റ് സാമൂഹിക പശ്ചാത്തലങ്ങളിലുമൊക്കെ ഇപ്രകാരം അവകാശങ്ങൾ അല്ലെങ്കിൽ ദൈവപുത്ര സ്ഥാനത്തിനടുത്ത അവകാശത്തെ നിസ്സാരമായി കരുതുന്ന അവസ്ഥ. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സാരമില്ല, ഇത്തിരി ചെറിയ കാര്യമല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദൈവകൃപയുടെ വഴികളെ നിസാരമാക്കി കളയുന്ന അനുഭവങ്ങൾ പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരുപക്ഷെ പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് അനുതപിക്കുമ്പോൾ നമുക്കത് എത്തിപ്പിടിക്കാനായിട്ടോ അത് തിരിച്ചു കിട്ടാനായിട്ടോ ഇടയാകുകയില്ല. പലപ്പോഴും ആളുകളെ കണ്ടിട്ടുണ്ട്, ചില വിവാഹ ബന്ധങ്ങളിൽ അപ്പനോ അമ്മയോ ഒന്നും പറഞ്ഞത് കേൾക്കാതെ വിശ്വാസ ജീവിതത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടൊക്കെ ചില വിവാഹ ബന്ധങ്ങളിലേക്കും ചില കൂട്ടുകളിലേക്ക് കെട്ടുകളിലേക്കുമൊക്കെ എടുത്തു ചാടുന്ന വ്യക്തികൾ ജീവിതത്തിലെല്ലാം നശിച്ച് ഒരിക്കൽ പോലും അവർക്ക് ആ ആ വേദനയിൽ നിന്ന് തിരിച്ച് കരകയറാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ജീവിതം നശിച്ചു പോകുന്ന ആളുകൾ. ചിലരിങ്ങനെ അല്പനേരത്തെ പാൽപ്പായസത്തിന് വേണ്ടി ഈ ദൈവിക അവകാശത്തെ വിറ്റുകളഞ്ഞിട്ട് അവസാനം നിരാശരായി പ്രതീക്ഷയില്ലാതെ ജീവിതം തകർന്നടിഞ്ഞ് അവർ ആത്മഹത്യയിലേക്കും അതുപോലുള്ള തിന്മകളിലേക്കും വീണു പോകുന്നവർ. പ്രിയമുള്ളവരെ, ദൈവകൃപ വരുന്ന വഴികളെ നിസാരമാക്കി കളയുന്ന ഏസാവിനെ പോലെയുള്ളവരെ പൗലോസ് ശ്ലീഹ വിളിക്കുന്നത് അസന്മാർഗി എന്നാണ്, അധാർമികൻ എന്നാണ്. ദൈവത്തിൽ നിന്ന് അങ്ങനെയൊരു ശബ്ദം കേൾക്കാതിരിക്കാൻ നമുക്ക് നമ്മളെ തന്നെ ഒരുക്കേണ്ടതുണ്ട്. ദൈവകൃപ ഒരിക്കലും നഷ്ടമാകാതെ ആ കൃപയിൽ നിറഞ്ഞു നിൽക്കാൻ ദൈവിക കാര്യങ്ങളെ, നമ്മുടെ ദൈവിക അവകാശങ്ങളെ നമുക്ക് താലോലിക്കാം, അതിനെ നമുക്ക് മുറുകെ പിടിക്കാം, അത് വിലപ്പെട്ടതാണെന്ന് കരുതാം. ഒരുപക്ഷെ നമ്മുടെ കൗദാശിക ജീവിതത്തിൽ കൂതാ കൂതാശകളെ നിസാരമായി കരുതി നമ്മൾ നമുക്കിഷ്ടം പോലെയൊക്കെ ജീവിക്കുമ്പോൾ വിശുദ്ധ കുമ്പസാരം വേണ്ട, വിശുദ്ധ കുർബാന വേണ്ട, പ്രാർത്ഥന വേണ്ട, കുടുംബ പ്രാർത്ഥന വേണ്ട, വിശുദ്ധ വചനവായന വേണ്ട തുടങ്ങി ദൈവകൃപ കടന്നു വരുന്ന വഴികളെ നിസാരമാക്കി കഴിയുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ഈ പുത്രാവകാശവും ആ അതിൻ്റെ കൃപകളുമാണെന്ന് പ്രിയമുള്ളവരെ നമുക്ക് തിരിച്ചറിയാം. നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിലേക്ക് തിരികെ ചേർത്ത് വയ്ക്കാം. പൗലോസ് ശ്ലീഹ ഈ കാര്യം പറയുമ്പോൾ പ്രധാനമായി ഊന്നൽ നൽകുന്നത് വിശ്വാസം സ്വീകരിച്ചിട്ട് അതുപേക്ഷിച്ച് പോകുന്നവരാണ്. വിശ്വാസം ഉപേക്ഷിച്ചു പോകാൻ കാരണം ആ വിശ്വാസ ജീവിത വഴികളിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ നിസ്സാരവൽക്ക വൽക്കരിക്കുന്നത് കൊണ്ടാണ്. ചില കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നത് കൊണ്ട് വിശ്വാസത്തിൽ വളരുന്നതിനും ഉറച്ചു നിൽക്കുന്നതിനും സാധ്യമാകുന്ന ചില കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നത് കൊണ്ട് അവർ വീണുപോകും. നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കാതിരിക്കാൻ നമ്മളെ തന്നെ ഒരുക്കാം. അതിന് കർത്താവിൻ്റെ കൃപ നമുക്ക് പ്രത്യേകമായി യാചിക്കാം. ദൈവം നമ്മെ അതിനായി അനുഗ്രഹിക്കട്ടെ.